ഇതാണ് സ്ഫോടനം നടന്ന ജീപ്പ് പരിസരം. ഇനിയാണ് കാണേണ്ടത്. ഈ പടക്കങ്ങളാണ് ഇതിനകത്തുനിന്ന് പൊട്ടിയത്. ഒന്ന് ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ നിറയെ പൊട്ടി ചെതറി കിടക്കുന്നുണ്ട് ഇത്തരം ബോക്സുകൾ. ബാക്കി ഇതിനകത്തല്ല ഉണ്ടാവാ. റോഡ് നിറയെ മാലപ്പടക്കങ്ങളാണ്. ഇനി സി പി എമ്മിന്റെ ശക്തി കേന്ദ്രം, അല്ല മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രം എന്നൊരു സ്ഥലമുണ്ടല്ലോ. ഈ സ്ഥലം ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് ഈ വീട്ടുകാർ പി മോഹൻ ഇവരെ ശൈല ടീച്ചറുടെ പോസ്റ്റർ പതിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയും കാണാം. ഇതാണ് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്ന സംഭവം. ഇവിടെ ഈ ചു- ഇതിന് ചുറ്റും പതിമൂന്നോളം സി പി എം കുടുംബങ്ങളാണ് ഏറ്റവും അടുത്തുള്ളത്. ഈ ആ, മറ- മറുഭാഗത്തൊക്കെ ലീഗുണ്ട്. രണ്ട് തുല്യ നിലയിലുള്ള ഒരു സ്ഥലമാണ്. പത്ത് പതിനാറ് വയസ്സുള്ള ആ, കുട്ടികൾ ചേർന്ന് പണം പിരിച്ച് ആ, പടക്കം പൊട്ടിക്കം കൊണ്ടുവന്നാണ്. അബദ്ധവശാലാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ഇവിടുത്തെ ആളുകൾക്കറിയാം, പ്രാദേശിക സി പി എമ്മിന്റെ ആളുകൾക്കും അറിയാം.